പണം സമ്പാദിക്കാൻ ബുദ്ധിയും പണം ചെലവഴിക്കാനുള്ള മനസ്സും ആവശ്യമാണ്. താരതമ്യം ചെയ്യാൻ എളുപ്പമാണ്, സൂക്ഷിക്കാൻ പ്രയാസമാണ്. നിങ്ങളുടെ പോക്കറ്റിൽ പണം നിറയുമ്പോൾ മാത്രം നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ മറക്കും, എന്നാൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയായാൽ ലോകം മുഴുവൻ നിങ്ങൾ ആരാണെന്ന് മറക്കും. പണമുണ്ടെങ്കിൽ ധാരാളം സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ലെങ്കിൽ എല്ലാ സുഹൃത്തുക്കളും നിങ്ങൾക്ക്. പണമുണ്ടെങ്കിൽ അഭ്യുദയകാംക്ഷികൾക്ക് ഒരു കുറവുമില്ല. ഒരു മനുഷ്യൻ വെറും കൈയോടെ ലോകത്തിലേക്ക് വരുന്നു, വെറും കൈയോടെ ഉപേക്ഷിക്കുന്നു. പണം സമ്പാദിക്കുമ്പോൾ ആരോഗ്യം നഷ്ടപ്പെടുന്നു, ആരോഗ്യം നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ പണം നഷ്ടപ്പെടുന്നു. പണമുള്ളവന് നിയമം തുറന്ന ആകാശം പോലെയും പണമില്ലാത്തവന് നിയമം വല പോലെയുമാണ്. സമ്പന്നനാകുന്നത് സമ്പത്തിനെയല്ല, അഭിനിവേശത്തെ ആശ്രയിച്ചിരിക്കുന്നു. സ്നേഹത്തിന് പണം ആവശ്യമില്ല, എന്നാൽ സ്നേഹത്തിന് നിലനിൽക്കാൻ പണം ആവശ്യമാണ്.